ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിന്റെ തുടക്കം കേരള ബ്ലാസ്റ്റേഴ്സിന് കഷ്ടകാലമാണ് എന്നുള്ള യാഥാർത്ഥ്യത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ് സി താരതമ്യേന ദുർബലരായിട്ടാണ് വിലയിരുത്തപ്പെടുന്നതെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടാനായിരുന്നു അവരോട് വിധി. അവസാന നിമിഷം കെയർലെസ് ആയിട്ട് പ്രതിരോധ നിരയുടെ പിഴവ് കാരണമാണ് ബ്ലാസ്റ്റേഴ്സിന് രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്യേണ്ടി വന്നത്. അതിന് വളരെ വലിയ വിലയും ബ്ലാസ്റ്റേഴ്സ് കൊടുക്കേണ്ടി വന്നു. രണ്ടാമത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ ഇറങ്ങുന്നത് ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി ഒരുപാട് വമ്പൻ ട്രാൻസ്ഫറുകൾ നടത്തി ട്രാൻസ്ഫർ മാർക്കറ്റിനെ മുഴുവൻ ഞെട്ടിച്ച ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ്. ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയുടെ സൂപ്പർ താരമായിട്ടുള്ള ജീക്സൺ സിംഗ് ഉണ്ട്, അതുകൂടാതെ നമ്മുടെ ദിമിത്രിയോസ് ഡീമന്റക്കോസ് ഉണ്ട്. കഥ പറഞ്ഞ് എവിടേട്ടോ പോകുന്നു, അതല്ല പ്രധാനമായിട്ടും പറയാമെന്ന കാര്യം. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ അഡ്രിയാൻ ലൂണ പൂർണ്ണമായിട്ടും റിക്കവറി ആയിട്ടില്ല. അഡ്രിയാൻ ലൂണയുടെ കാര്യം ലൂണ ഓക്കെയാണ്, പക്ഷേ അവൻ ഫുള്ളി റിക്കവർ ആയിട്ടില്ല എന്ന് പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹറെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. നാളത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ സേവനം കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പ്രസ് കോൺഫറൻസിലൂടെ അറിയിച്ചിട്ടുണ്ട്. ലൂണ നാളെ ഇല്ല മക്കളെ.